അസ്സലാമു അലൈക്കും. നമുക്ക് രാവിലെ ബാക്കി വരുന്ന പുട്ട് കൊണ്ട് ഒരു കിടിലൻ ചായക്കടിക്കുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി എൻ്റെ കയ്യിൽ 3 കഷ്ണം പുട്ടാണുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്കൊരു ചട്ടി എടുത്തിട്ട് അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടായതിന് ശേഷം ഒരു 2 വലിയ ഉള്ളി കട്ട് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനുവേണ്ടി നമുക്കൊരു പിഞ്ച് സോൾട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലോട്ട് 2 ടൊമാറ്റോ കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, കാരണം കുട്ടികൾ ഉള്ളതുകൊണ്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും ഉള്ളിയും നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്.
ഇനി ഇതിൽ വേണ്ട പൊടികൾ എന്തൊക്കെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2 കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ട് ചിക്കിയെടുക്കാം. അടി പിടിക്കാതെ ഇളക്കി കൊടുക്കുക. ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ച് സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പുട്ട് പൊടിച്ചെടുത്തിട്ട് ഈ മസാലയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. Then നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. ഇനി നിങ്ങൾ ബാക്കി വരുന്ന പുട്ടൊന്നും കളയാൻ നിൽക്കരുത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും.